ആ
അല്ല, ഞ ഞങ്ങളുടെ കാലത്ത്, നമ്മുടെ കാലത്തൊക്കെ
ഞാനേ ഒരു പുതിയ നടൻ ഒരു ദിവസം ഒരു വലിയ ഷൂസ് ഇട്ടുകൊണ്ട് വന്നിരിക്കുക, ഭയങ്കര തിളക്കമൊക്കെ ഉള്ള ഷൂസ്.
ചെമ്മീൻ എന്ന പുസ്തകം അത് വായിക്കുമ്പം ഈ കറുത്തമ്മയുടെ മനോവിചാരങ്ങളിലൂടെ ആ പുസ്തകം പോകുന്നുണ്ട്. പക്ഷെ ഇതെങ്ങനെ നമ്മൾ കാണിക്കും?
എന്റെ പിള്ളേരൊക്കെ ഈ ടി വി ഒക്കെ കണ്ട് കണ്ട് ഈ ഫ്രണ്ടിൽ നിന്നുള്ള സൗണ്ട് കേട്ട് കേട്ട് സൈഡിൽ നിന്നുള്ള വിളിയൊന്നും ചിലർ കേൾക്കണ പോലുമില്ല. വലിയ കാഴ്ചകളോട് നമ്മൾക്ക് വലിയൊരു ആഭിമുഖ്യമുണ്ട്. കടൽ കാണാൻ പോകുന്നതും ടൂറ് പോകുന്നതും ഒക്കെ കാഴ്ചകൾ കാണാനാണ്. നമ്മുടെ പരിപാടികൾ തന്നെ മോശമാകുമ്പോൾ എത്രയോ പേര് നിർത്തിക്കൂടെ എന്ന് എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഒരുത്തും പോലും നന്നാക്കിക്കൂടെ എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല.
അപ്പൊ അത് കഴി ആ എനിക്ക് നല്ല പ്രായം.
നല്ല പ്രായമുണ്ടല്ലോ. അല്ല, റിലീസ് അല്ല, ടി വിയിൽ വന്നിട്ട് കാണുന്നത്.
ഞാൻ കാണുന്നതിന് ശേഷം
കാരണം അറുപത്തഞ്ചിലാണ് ചെമ്മീൻ റിലീസായത്, അതിനുശേഷം ടി വിയിൽ വന്നത്.
അത്രയ്ക്ക് പ്രായം എനിക്കില്ല.
ആ ഞാൻ തെറ്റിദ്ധരിച്ചു പെട്ടെന്ന്, നിങ്ങൾ തെറ്റിദ്ധരിച്ചില്ലേ?
ഇല്ല, ഇല്ല, ആരും ആരും തെറ്റിദ്ധരിച്ചില്ല.
ചെമ്മീൻ സിനിമ കാണുമ്പോ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ എവിടെ എത്തിന്നറിയാമോ?
ഞാൻ പറഞ്ഞത് സിനിമ കാണുന്ന സിനിമ വരുന്ന നമ്മൾ സ്കൂളിൽ ലൈബ്രറിയിലെ പുസ്തകം കാണുന്ന മുമ്പ് അല്ല, ഞ ഞങ്ങളുടെ കാലത്ത്, നമ്മുടെ കാലത്തൊക്കെ
ആ സ്കൂൾ ടി വിയില് ഞാനും കണ്ടിട്ടുള്ളത്. ആ ഞാനേ ഒരു പുതിയ നടൻ ഒരു ദിവസം ഒരു വലിയ ഷൂസ് ഇട്ടുകൊണ്ട് വന്നിരിക്കുക, ഭയങ്കര തിളക്കമൊക്കെ ഉള്ള ഷൂസ്. പുതിയ കാലത്ത് ഇപ്പോഴത്തെ സിനിമയിലോട്ട് നടൻ. അപ്പം ഇതൊരു തെറ്റല്ല കേട്ടോ. ഞാൻ അവനോട് ചോദിച്ചു, എടാ നീ നല്ല ചെമ്പൻകുഞ്ഞായിട്ടാണല്ലോ വന്നേക്കുന്നതെന്ന് പറഞ്ഞു. കാരണം അവൻ ഹിറ്റ് അടിച്ച ഉടനെ തന്നെ മൊത്തം തിളങ്ങുന്ന ഷർട്ടും തിളങ്ങുന്ന ഷൂസും ഒക്കെ ഇട്ടുകൊണ്ട് നീ ചെമ്പൻകുഞ്ഞായിട്ടാണല്ലോ വന്നേക്കും ഇങ്ങനെ ഇരുന്ന്. കുറച്ച് നേരത്തെ എന്താ പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ചെമ്പൻകുഞ്ഞ് എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു ചെമ്മീൻ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഞാൻ കഴിക്കാറുണ്ടെന്ന് പറയും മിക്കവാറും.
ആ തെറ്റില്ല, പക്ഷെ ഞാൻ പറഞ്ഞ അങ്ങനെ കുറെ സാധനങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. പറഞ്ഞോ.
ഞാൻ പറഞ്ഞത് ചെമ്മീൻ എന്ന പുസ്തകം അത് വായിക്കുമ്പം ഈ കറുത്തമ്മയുടെ മനോവിചാരങ്ങളിലൂടെ ആ പുസ്തകം പോകുന്നുണ്ട്. പക്ഷെ ഇതെങ്ങനെ നമ്മൾ കാണിക്കും?
ആ
ഭയങ്കര പ്രയാസമല്ലേ, ഒരു ചലഞ്ചല്ലേ ശരിക്കും. ദൃശ്യാവിഷ്കാരം മനോവിചാരങ്ങളുടെ കാര്യത്തിൽ വലിയ ചലഞ്ചല്ലേ, അത് വായിച്ചല്ലേ പറ്റൂ.
ആ അതെ, അത് ഫാന്റസിയൊക്കെ അങ്ങനെയാണ്. നമ്മൾ വായനയിൽ നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട്. നമ്മുടെ സ്പേസിൽ സ്ലോ ആയിട്ട് നമ്മളത് അതിലൂടെ കടന്ന് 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 പോകും. നമ്മുടെ ഇൻഫർമേഷൻ ഫ്ലഡ് നമ്മളെ ബാധിക്കത്തില്ല. നമുക്ക് വളരെ ഫോക്കസ് ഉണ്ട്. മറ്റേത് അങ്ങനെയല്ല, നിങ്ങൾക്ക് ഒന്നിനും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത. ഇപ്പം ഈ നിരന്തരം ഇപ്പം എൻ്റെ പിള്ളേരൊക്കെ ഈ ടി വി ഒക്കെ കണ്ട് കണ്ട് ഈ ഫ്രണ്ടിൽ നിന്നുള്ള സൗണ്ട് കേട്ട് കേട്ട് സൈഡിൽ നിന്നുള്ള വിളിയൊന്നും ചിലർ കേൾക്കണ പോലുമില്ല. ഇവിടെ അടുക്കളയിൽ നിന്നൊക്കെ എടി എടി എന്നൊക്കെ പറഞ്ഞ് മോളെ നേരെ മുന്നേ ഒന്ന് വിളിച്ചാലേ കേൾക്കുള്ളൂ. അങ്ങനെ ആയിട്ടുണ്ട്.
സത്യം.
ആ
ഇപ്പം നമ്മൾ എൻ്റെ പരിപാടിയിൽ തന്നെ ഞാൻ പലപ്പോഴും ആൾക്കാരോട് മനഃപൂർവ്വം പറയാറുണ്ട്, ഇപ്പം മെക്സിക്കോയിലെ ഒരു സാധാരണ ഗ്രാമത്തിലെ ഒരു വീടിൻ്റെ അടുക്കള സങ്കല്പിക്കുക. അപ്പോൾ അവർ സങ്കല്പിച്ചോളൂ, ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്താ സമയത്ത് കണ്ണടച്ച് കണ്ടു കഴിഞ്ഞാൽ ഗുണം വെച്ചാൽ അവന് സങ്കല്പിക്കാം.
ആ ആ വിഷ്വൽ കാണിക്കാണ്ടിരുന്നാ മതി.
അവൻ്റെ വിഷ്വൽ കാണിക്കുന്നുണ്ട്. ഞാൻ പല പലരും കാണാറില്ല, കാരണം വെച്ചാൽ അവന് സങ്കല്പിക്കാൻ സൗകര്യമാണെന്നുള്ളതുകൊണ്ട് പലരും കേൾക്കുന്നവർ ഒരുപാടുണ്ട് ഇതിൻ്റെ അകത്ത്.
ഉവ്വ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ സിനിമയിൽ പറയുന്ന ഈ സാധനത്തെക്കാൾ എത്രയോ വലുതാണ് റിട്ടേൺ ടെക്സ്റ്റ് എന്ന് പറയുന്ന സാധനം. അത് എഴുത്ത് എപ്പോഴും ഒരു ഒരു മേൽക്കൈ ഉണ്ടാവില്ലേ, അതല്ലേ അതല്ലേ തോന്നിയിട്ടുള്ളത്?
അതെ, റിട്ടേൺ ടെസ്റ്റിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. അത് കുറച്ചുകൂടെ നമ്മുടെ സ്പേസും കൂടെ തരുന്നുണ്ട് എന്നുള്ളതുള്ളൂ. പിന്നെ കാഴ്ചകളോട് നമുക്കൊരു വലിയ ഒരു ഒരു താല്പര്യമുണ്ട്. കാഴ്ചകളോട് നമുക്ക് വലിയ താല്പര്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ആളുകൾ ഇവിടുന്ന് ട്രെയിൻ പിടിച്ചും ബസ് പിടിച്ചും താജ്മഹൽ കാണാൻ പോകുന്നത്. അല്ലാണ്ട് ഇത് പൊട്ടിച്ചുകൊണ്ട് വരാൻ പറ്റൂല എന്നുള്ള ബോധ്യം എല്ലാവർക്കും ഉണ്ട്. വലിയ കാഴ്ചകളോട് നമ്മൾക്ക് വലിയൊരു ആഭിമുഖ്യമുണ്ട്. കടൽ കാണാൻ പോകുന്നതും ടൂറ് പോകുന്നതും ഒക്കെ കാഴ്ചകൾ കാണാനാണ്. അപ്പം നമുക്ക് അതിനോടൊരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റിൽ നമുക്ക് ഇതിനോടൊരു താല്പര്യമുള്ളത് കൊണ്ട് ആ സുഖം വായനയിൽ ഇല്ലാത്തത് കൊണ്ടാണ് കൂടുതലായിട്ട് കാഴ്ച എപ്പോഴും ഇതിനെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ഞാൻ ഇവിടെ ജേർണലിസ്റ്റ് ആവുന്നതിന് മുമ്പ് ഓയിൽ ഫീൽഡിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പം എൻ്റെ കൂടെ ഒരു ഹരിയാനക്കാരൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തമിഴ്നാട്ടിലെ കാരയ്ക്കൽ എന്ന സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ, ഈ സുനാമിയൊക്കെ വന്ന സ്ഥലത്ത് അവിടെ ജോലി ചെയ്യുമ്പോൾ ഇവനും കൂട്ടി ഒരു ദിവസം ബീച്ചിൽ പോയി. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി, മുപ്പത് വയസ്സങ്ങടായിട്ട് ആശാണ്. ഞാൻ ചോദിച്ചപ്പോൾ അവൻ ആദ്യമായിട്ടാണ് കടൽ കാണുന്നത്, ഹരിയാനയിൽ താമസിക്കുന്നത് ആദ്യമായിട്ടാണ് കടൽ തീരത്തേക്ക് വരുന്നത്. അപ്പം ആ ഒരു കാഴ്ചക്കുള്ള ഇമ്പോർട്ടൻസ്.
കാഴ്ച വളരെ നമ്മൾ കാഴ്ച നമ്മൾ കുറെ അടയാളപ്പെടുത്തലുണ്ട്. അതായത് നീ ഇത് കണ്ടോ, നീ ഇത് ഇത് ചെയ്തത് ഇത് കണ്ടോ ആ എന്ന് പറയുന്ന പോലെ കാണലൊരു വലിയ അഡ്രസ്സിങ് ആയതുകൊണ്ടാണ് അതിനോടൊരു ആഭിമുഖ്യമുള്ളത്.
ആ
ആ സീരിയൽ നടി പോയോ?
ആ ഒരു ഒരാൾ കൂടെ ഉണ്ട്.
സർ
ആ
സർ
പറയൂ. നമസ്കാരം
എവിടെ നിന്നാ വരുന്നത്?
ഹായ് സർ, എൻ്റെ പേര് ഹരിത.
ഹരിത, നമസ്കാരം.
എ- എനിക്ക് ചോദിക്കാനുള്ളത് സർ, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ പ്രതിച്ഛായയുടെ കാര്യമൊക്കെ. ഇപ്പം നമ്മൾ ഒരാളൊരു വീഡിയോ ഇടുമ്പോഴാണെങ്കിലും കമന്റ് ബോക്സിലാണെങ്കിലും ഓരോരുത്തർ അവർക്ക് ഇഷ്ടമുള്ളത് പോയി കമന്റ് ചെയ്യുന്നു.
പറഞ്ഞു
ഇപ്പം നിങ്ങൾ ഇങ്ങനെയാ ചെയ്യാൻ പാടുന്നു എന്നുള്ളൊരു ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നതായിരിക്കാം. പക്ഷെ അതിൽ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും ആ, മറ്റു എത്രത്തോളം നമുക്കത് പറയാം എന്നുള്ളത് തമ്മിലൊരു ലിമിറ്റ് ഉണ്ടല്ലോ.
ഉണ്ട്.
ഇപ്പൊ നമ്മൾ ഫിലിം ക്രിട്ടിക്സിന്റെ ഒക്കെ കാര്യം പറയുമ്പോഴും നമ്മൾ അവരെ പലപ്പോഴും ഇപ്പം റീസെന്റ് ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ അതൊരു വലിയ വിവാദമായിരുന്നു ഇവിടെ സിനിമ റിവ്യൂസ് ഇതൊക്കെ പറയുമ്പോൾ. അപ്പൊ അപ്പൊ
അത് അതിനുള്ളൊരു മറുപടി
ആ, പറയൂ.
ഈ ഒരു ലിമിറ്റ് ആരാണ് എങ്ങനെയാണ് നിശ്ചയിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. അതായത് ഇപ്പം ഞാൻ എനിക്ക് ചിലപ്പോൾ അത് ശരിയാണെന്ന് തോന്നിയിരിക്കാം എൻ്റെ ഒരു ചാനലിൽ ഞാൻ പറയുന്ന ഒരു കാര്യം, പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് അത് ഭയങ്കര ഒഫൻസീവ് ആയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഒരു പ്രതിച്ഛായ അല്ലെങ്കിൽ ആ, ആ ഒരു ഡിഫറൻസ്, ആ ലിമിറ്റ് എങ്ങനെയാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചു.
പിഷാരടിക്കാണ് കൂടുതൽ പറയാനുള്ളൊരു ഇതുള്ളത്.
അല്ല, അതിന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായി വാക്കുകളാൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൊതുബോധം അല്ലെങ്കിൽ നമ്മൾ ഈ നാട്ടിൽ ഇത്ര നാൾ ജീവിച്ചത് കൊണ്ടുണ്ടായ നമുക്ക് പരിചയം, ഇതിൽ നിന്ന് നമ്മൾ നമ്മൾ തീരുമാനിക്കുന്നതിനപ്പുറം കോടതി പോയാൽ ചിലപ്പോൾ ഇതിന്റെ ലിമിറ്റുകൾ കോടതിയിൽ പറഞ്ഞിട്ടുള്ള ഒരു സെറ്റ് ഓഫ് വാക്കുകളിലോ കാര്യങ്ങളിലോ പറ്റുള്ളൂ. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് ഷുഗറുണ്ട്, ഇതിന്റെ ലിമിറ്റ് എത്രയാണ് എന്ന് നിങ്ങൾ ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അളന്നാൽ ഒരു ഡോക്ടറെ കണ്ടാൽ ഇത് പറയാൻ പറ്റും. പക്ഷെ എനിക്ക് അസൂയുണ്ട്, എൻ്റെ അസൂയയുടെ ലിമിറ്റ് എത്രയാന്ന് ചോദിച്ചാൽ ഇതിന് വളരെ കൃത്യമായിട്ട് ഇന്നിടം വരെ നിങ്ങൾക്ക് പറയാം, ഇന്നത് കഴിഞ്ഞ് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ അസൂയ ഫീൽ ചെയ്യും. എൻ്റെ പെരുമാറ്റത്തിലും വായിലും വർത്താനത്തിലും നിങ്ങൾക്ക് ഈ അസൂയ ഫീൽ ചെയ്യും.
ഇതെവിടെ വരെ ഫീൽ ചെയ്യിക്കാൻ പറ്റുന്നുള്ളത് നമ്മുടെ ഒരു നമ്മുടെ ബോധ്യങ്ങളിൽ നിന്നും, ഒരു പൊതുജീവിതം, ഒരു സാമൂഹിക ജീവിതം നയിക്കുക വഴി നമുക്കുണ്ടായിട്ടുള്ള ബോധ്യങ്ങളിൽ നിന്നും നമുക്ക് തിരിച്ചറിയാനേ പറ്റുള്ളൂ. അല്ലാതെ ഇതിനൊരു ലിമിറ്റ്, ഒരാൾക്ക് ഒരാളെ ഇത്ര വിമർശിക്കാം, ഇത്ര പറയാൻ പാടില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഇവനിത് ഒഫൻസീവായിട്ട് തോന്നിയിട്ട് ഇവൻ കോർട്ടിൽ പോകും. ഇവന്റെ വാക്കുകളിൽ ഇത്രയും വാക്കുകളുണ്ടെങ്കിൽ, ഇന്ന ഇന്ന അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകളുണ്ടെങ്കിൽ, ഇവന്റെ വ്യക്തി ജീവിതത്തെ ഇവൻ കടന്നാക്രമിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അവൻ ശിക്ഷിക്കപ്പെടും. അല്ലെങ്കിൽ അതിനങ്ങനെ കാര്യമായൊരു ലിമിറ്റുകളില്ല. മറ്റൊന്നെന്ന് പറയുന്നത്, നമ്മൾ ഒരു കാട്ടിൽ കൂടെ രാത്രി നടക്കുകയാണെങ്കിൽ അവിടെ പാമ്പുണ്ടോ എന്ന് ചിന്തിക്കുള്ളൂ, അവിടെ പൂമ്പാറ്റ ഉണ്ടോ എന്ന് ചിന്തിക്കാറില്ല. കാരണം ഈ പാമ്പ് നമ്മളെ കടിക്കും, പൂമ്പാറ്റ നമ്മളൊന്നും ചെയ്യൂല. അതേപോലെ നമ്മളിടുന്ന ഓരോ കമന്റിനകത്തും ഒരുപാട് നല്ലതുകൾ വന്നാലും ഒരു മോശം ഉണ്ടെങ്കിൽ നമ്മൾ അതുമേ ചെന്ന് കൊത്തും. പത്ത് പതിനഞ്ച് കമന്റ് ഉള്ളതിൽ ഒരു മോശം ഇട്ടെങ്കിൽ അവനെ ചെന്ന് പ്രൊഫൈലിൽ നോക്കി അവനൊരു റിപ്ലൈ കൊടുക്കാനുള്ള ടെൻഡൻസി ബാക്കി ഒൻപത് നല്ലത് പറഞ്ഞവനോട് നമ്മൾ പലപ്പോഴും കാണിക്കാറില്ല. നമ്മുടെ പരിപാടികൾ തന്നെ മോശമാകുമ്പോൾ എത്രയോ പേര് നിർത്തിക്കൂടെ എന്ന് എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഒരുത്തും പോലും നന്നാക്കിക്കൂടെ എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. നിർത്തിയാൽ ഞാനെങ്ങനെ നന്നാവും? ഞാൻ വീണ്ടും ചെയ്തല്ലേ എനിക്ക് നന്നാവാൻ പറ്റുള്ളൂ. അപ്പൊ അതൊരു പൊതുവെ അങ്ങനെയാണ് ആളുകൾ. ഒരു നേരത്തെ പറഞ്ഞ സമൂഹം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അതിന് ഇപ്പൊ താനീ ചോദിച്ച ചോദ്യത്തിന് എവിടം വരെ ആകാം ഇത് എന്ന ചോദ്യത്തിന് നമുക്കൊരു മാർക്ക്ഡ് സ്പേസ് കിട്ടാൻ പാടായിരിക്കും.